Hi, Dr Saranya rijil എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് ഡ്രിങ്കിന്റെ ബെനിഫിറ്റിനെ കുറിച്ചാണ്. അതേപോലെ തന്നെ ഒരു 3 വെയിറ്റ് ലോസ് ഡ്രിങ്കിനെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പൊതുവേ ഞാൻ ഒരുപാട് റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, വലിയ വലിയ ജിമ്മിലെ ട്രെയിനേഴ്സൊക്കെ നിങ്ങൾ ഈ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ വയറ് നല്ല രീതിയിൽ കുറയും, അതൊരു കളിയാക്കുന്ന രീതിയിൽ, അതായത് ഈ വെയിറ്റ് ലോസ് ഡ്രിങ്കിനെ കുറിച്ച് പറയുന്ന ആളുകളെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് ട്രെയിനേഴ്സ് വീഡിയോ ഇടാറുണ്ട്. അപ്പൊ ഞാൻ കരുതാറുണ്ട്, എന്തിനാ അത് കളിയാക്കുന്നത്, അതിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. കാരണം അതും ഒരു സപ്പോർട്ടീവ് ഫാക്ടറാണ്. weight loss drink കുടിച്ചതുകൊണ്ട് മാത്രം 3-4 kg കുറയുന്ന ആരും പറയുന്നില്ല. അത് നമുക്കൊരു സപ്പോർട്ടീവ് ഫാക്ടർ മാത്രമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ടും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഡയറ്റും ഒക്കെ എടുത്തു പോകുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ടീവ് ഫാക്ടറും കൂടിയാണ് എന്ത്, weight loss drink എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഫുഡാണെങ്കിലും അതിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് weight loss drink നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഇത് നമുക്ക് നല്ല പ്രോപ്പറായിട്ട് ഡയറ്റും അതുപോലെ തന്നെ വർക്കൗട്ടും ചെയ്യുന്ന ഒരാളുകൾക്ക് 100% നല്ലൊരു സപ്പോർട്ടീവ് ഫാക്ടറാണ്. അപ്പം എന്തൊക്കെയാണ് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്കിന്റെ ബെനിഫിറ്റ് എന്ന് നോക്കാം. നമ്മുടെ മെറ്റബോളിസത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് പൊതുവെ സ്ത്രീകളിൽ മെറ്റബോളിക് റേറ്റ് കുറവാണ്. അതായത് ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ മെറ്റബോളിസം നന്നായിട്ട് അങ്ങ് കുറയും. അപ്പൊ നമ്മൾ പൊതുവെ ശ്രദ്ധിക്കാറുണ്ടല്ലേ, ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര ഡയറ്റ് എടുത്താലും അല്ലെങ്കിൽ എത്ര വർക്കൗട്ട് ചെയ്താലും ഒരു പരിധി വിട്ട് വെയിറ്റ് അങ്ങോട്ട് കുറയില്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ ഹോർമോണിൽ വരുന്ന ഇംബാലൻസും അതേപോലെ തന്നെ മെറ്റബോളിസം കുറവായതും തന്നെയാണ്. അപ്പൊ നമുക്ക് മെറ്റബോളിസത്തിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഇത്തരം വെയിറ്റ് ലോസ് ഡ്രിങ്കുകൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ സഹായിക്കും. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഫാറ്റ് ബേണിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം വർദ്ധിക്കുകയും അത് ഫാറ്റ് ബേണിങ്ങിന് ഭാഗമാകുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡയറ്റും പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് 100% എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മൾ കഴിക്കുന്ന കലോറിയുടെ ഇൻടേക്ക് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം എംപ്റ്റി സ്റ്റൊമക്കിലാണ് ഈ weight loss drink കഴിക്കുന്നതെങ്കിൽ അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കുറച്ച് കുറയും. കാരണം എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത്രയും നമ്മുടെ സ്റ്റൊമക്കിലുള്ള സ്ഥലം കുറയാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഫുഡും കുറയും. അതേപോലെ തന്നെയാണ് വിശപ്പ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ ചിയാ സീഡ് പോലത്തെ ഡ്രിങ്ക്സ്, അതായത് ചിയാ സീഡൊക്കെ ഇട്ട് ഡ്രിങ്ക്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്ക് ഒന്ന് ഫുള്ളായി നിൽക്കുന്ന ഒരു ഫീൽ എപ്പോഴും ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വിശപ്പ് കുറയ്ക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നാമത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നുണ്ട്, ഫാറ്റ് ബേണിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ വിശപ്പ് കുറയ്ക്കുന്നുണ്ട്. ഇനി ഡൈജഷൻ, ഇപ്പൊ നമ്മൾ ഹെവി ആയിട്ടുള്ള ഒരു മീലൊക്കെ നൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് ശേഷം വേണമെങ്കിൽ ഒരു ഇഞ്ചി ചതച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തേക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡൈജഷൻ കിട്ടും. അതും നമ്മുടെ എന്താ പറയാ വയറിന് നല്ലൊരു പിന്നെ മോഷൻ കറക്റ്റ് ആവാനും വയറ് പിന്നെ ടൈറ്റായി നിൽക്കുന്ന ഒരു അവസ്ഥ കുറയ്ക്കാനും ഗ്യാസ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ട് ഇത്തരം കുറച്ച് ഗുണങ്ങളുണ്ട്. ഇനി ഇതിൽ ഞാൻ പറയുന്നത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഡ്രിങ്ക്സിനെ കുറിച്ചാണ്. ഇനി ഞാൻ പ്രത്യേകിച്ച് പറയാം, ഇത് മാത്രം കഴിച്ച് നിങ്ങൾക്ക് 10 കിലോ കുറയ്ക്കുക അല്ലെങ്കിൽ 15 കിലോ കുറയ്ക്കുക എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് നമുക്കൊരു സപ്പോർട്ടീവ് ഫാക്ടർ മാത്രമാണ്. അപ്പോൾ ഇതോടൊപ്പം നിങ്ങൾ വർക്കൗട്ടും അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും എടുക്കണം. ഇനി പറയാൻ പോകുന്ന weight loss drink ആദ്യത്തെ ഇഞ്ചി ചതച്ചെടുക്കുക. അതിലേക്ക് ഒരു പീസ് കറുകപ്പൊട്ടയും ഇട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഒരു കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം അതിലേക്ക് അര സ്പൂണ് ചിയാ സീഡും ലെമൺ സ്ക്യൂസ് ചെയ്തും കൂടി ആഡ് ചെയ്യുക. അത് നമുക്ക് എംപ്റ്റി സ്റ്റൊമക്ക് കഴിക്കുന്നത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി രണ്ടാമത്തതാണ് ജീരകവെള്ളം. ജീരകവെള്ളം എംപ്റ്റി സ്റ്റൊമക്ക് കുടിക്കുന്നതും ഇതേ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ലെമനും സ്ക്യൂസ് ചെയ്ത് ആഡ് ചെയ്തും സ്ക്യൂസ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാം. ഇതൊക്കെ നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഡ്രിങ്ക്സ് ആണ്. ഇത് നമുക്ക് ഇഞ്ചിയിട്ട വെള്ളം നമുക്ക് രാത്രി കുടിക്കുന്നതും നല്ലതാണ്. അത് നമുക്ക് ഡൈജഷനൊക്കെ പ്രോപ്പർ ആവാനും ഗ്യാസ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റും അതുപോലെ വർക്കൗട്ടും അതോടൊപ്പം വെയിറ്റ് ലോസ് ഡ്രിങ്കും കൂടി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വിസിബിൾ ആവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thank you.